തെലുങ്ക് സൂപ്പർ താരം രാംചരണിൻ്റെയും സക്സസ്ഫുൾ ബിസിനസ് ഓണ്ടർപ്രോണറുമായ ഉപാസന കൊണിഡേലയുടെയും മകൾ ജനിക്കുന്നതിന് മുൻപേ സ്റ്റാറാണ് മകളുടെ ഫോട്ടോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തിയിട്ടില്ല എങ്കിലും കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ അമ്മ ഉപാസന നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് മകൾക്ക് വേണ്ടി വീടിൻ്റെ ഗാർഡനിൽ അച്ഛൻ പണി പണികഴിപ്പിച്ച മിനി അമ്യൂസ്മെന്റ് പാർക്കിനെക്കുറിച്ചാണ് കുറിച്ചാണ് ഉപാസന ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് അച്ഛൻ തൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഗാർഡനിൽ പഴയ പ്രൈം ടൈം പുനഃസൃഷ്ടിച്ചപ്പോൾ ബസ് സൺഡേ എന്ന് പറഞ്ഞാണ് ഉപാസന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത് ഒന്നര വയസ്സുകാരിയായ ക്ലിൻക്ലാര കൊണിഡേലയ്ക്ക് മുത്തശ്ശൻ പണി കഴിപ്പിച്ചിരിക്കുന്നത് അതിമനോഹരമായ ഒരു പാർക്കാണെന്ന് ഉപാസന പങ്കുവെച്ച ചിത്രത്തിൽ നിന്നും വ്യക്തം എല്ലാം ഒന്നിനൊന്നിന് വ്യത്യസ്തമായ സ്പ്രിംഗ് റൈഡുകളാണ് ഉപാസനയും രാംചരണും തങ്ങളുടെ പത്തു വർഷം ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി മാറ്റിവെച്ച ദമ്പതികളാണ് പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും എന്നാൽ അന്ന് രണ്ടുപേർക്കും സാമ്പത്തികമായ വലിയ നേട്ടങ്ങളില്ല അച്ഛൻ ബിസിനസ്സുകാരനാണെങ്കിലും സ്വന്തമായി സമ്പാദിക്കണമെന്നായിരുന്നു ഉപാസനയ്ക്ക് ഇൻഡസ്ട്രിയിൽ സ്ഥാനമുറപ്പിക്കുന്ന തത്രപ്പാടിലായിരുന്നു രാംചരണം സുരക്ഷിതമായ ഒരു സാമ്പത്തിക സ്ഥിതിയിലായിരിക്കണം കുഞ്ഞിൻ്റെ ജനനമെന്ന് ഇരുവരും ഉറപ്പിച്ചിരുന്നു അതിനുവേണ്ടി വിവാഹ ശേഷം തന്നെ ഉപാസന തൻ്റെ എഗ്ഗടുത്ത് ഫ്രീസ് ചെയ്തു വെച്ചിരുന്നു ബിസിനസ് സംരംഭക എന്ന നിലയിൽ ഉപാസന വിജയം കീഴടക്കുകയും രാംചരൺ സൂപ്പർ താര നിലയിലേക്ക് വളരുകയും ചെയ്തതിനു ശേഷമാണ് താരപത്നി ഗർഭം ധരിച്ചത് പത്തു വർഷത്തോളമാണ് ഉപാസന തന്റെ എഗ്ഗ് ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചത് ആ തീരുമാനത്തിൽ അഭിമാനിക്കുന്നു എന്നും അവർ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപതിനാണ് ഉപാസനയ്ക്കും രാംചരണനും മകൾ പിറന്നത്